കുറച്ചു കഴിഞ്ഞതും വെളിയിൽ ആരോ സംസാരിക്കുന്നത് കേട്ടതും അവൾ കണ്ണുകൾ തുടച്ചിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. വെളിയിലിരിക്കുന്ന ആളിനെ കണ്ടതും അവൾ പുച്ഛത്തോടെ നോക്കി. ജയേച്ചി, ഞാൻ പറഞ്ഞതൊന്ന് ആലോചിക്ക്. ഞാൻ ഇറങ്ങുവാ. നന്ദുവിൻ്റെ നോട്ടം കണ്ടതും അയാൾ പതിയെ എഴുന്നേറ്റു. അയാൾ എന്തിനാ വന്നത്? അവൾ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. അത് മോളെ, സേതു വന്നത് നിനക്കൊരു കല്യാണാലോചനയായിട്ടാ. അത് കേട്ടതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ചേച്ചി എല്ലാവരും കൂടി ചേർന്ന് കൊന്നു. അതുപോലെ എന്നെയും കൊലയ്ക്ക് കൊടുക്കാനാണ് അവരുടെ വിചാരമെങ്കിൽ അത് മാറ്റി വെച്ചേക്കാൻ പറഞ്ഞേക്ക്. എൻ്റെ അച്ഛൻ്റെ അനിയന്മാരാണെന്ന് പറഞ്ഞ് നടക്കുന്നവരോട് പറഞ്ഞേക്ക്, അനുശ്രീ അല്ല ഈ നന്ദനയെന്ന്. ഡിഗ്രി പോലും പഠിക്കാൻ സമ്മതിക്കാതെ എൻ്റെ ചേച്ചിയെ കെട്ടിച്ചു വിട്ടതല്ലേ ഇവര്. അച്ഛനില്ലാത്ത സ്ഥാനത്ത് അവരുടെ കടമയാണെന്ന് പറഞ്ഞിട്ട്, എന്നാൽ അത് കടമയായിരുന്നില്ല, അവർക്ക് ബാധ്യതയായിരുന്നു എൻ്റെ ചേച്ചി. അതുകൊണ്ട് മുൻപോട്ട് പഠിപ്പിക്കാതെ എൻ്റെ ചേച്ചിയെ കെട്ടിച്ചത്. എന്നിട്ട് അവസാനം എന്ത് നേടി? ഒരു വർഷം ആകുന്നതിന് മുമ്പേ വെള്ള പുതപ്പിച്ച് കൊണ്ടുവന്നില്ലേ എൻ്റെ ചേച്ചിയെ. എൻ്റെ ചേച്ചി പോയിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. അതിനു മുൻപ് എന്നെ കെട്ടിക്കാൻ പോവാ അവര്. നടക്കില്ല. ഒരു ജോലി കിട്ടി സ്വന്തം കാലിൽ നിന്നിട്ടല്ലാതെ ഒരുത്തരും എന്നെ കെട്ടിക്കാൻ ശ്രമിക്കണ്ട. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മോളെ, ഞാൻ അമ്മ ഒന്നും പറയണ്ട. അമ്മ ഇങ്ങനെ പാവമായി പോയതുകൊണ്ടാ എല്ലാവരും അമ്മയെ പറ്റിക്കുന്നത്. എനിക്ക് കല്യാണം വേണ്ട, ഒരു കോപ്പും വേണ്ട. മേലാൽ ഒറ്റൊരുത്തൻ ആ പേരും പറഞ്ഞിവിടെ വന്നേക്കരുതെന്ന് പറഞ്ഞേക്കണം. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവളുടെ അമ്മ നിറകണ്ണുകളോടെ അവളെ നോക്കി. വിദ്യേച്ചി വിളിച്ചിരുന്നു. വിദ്യേച്ചിയുടെ കല്യാണമല്ലേ അടുത്താഴ്ച. എന്നോട് നാളെ തന്നെ ചെല്ലാൻ പറഞ്ഞു. അവൾ അമ്മയെ നോക്കി പറഞ്ഞു. ഉം, നീ ഒറ്റയ്ക്കാണോ പോകുന്നത്? അവർ സംശയത്തോട് ചോദിച്ചു. അച്ചുവിനെയും വിളിച്ചിട്ടുണ്ട്, അവളും വരും കൂടെ. അവൾ അമ്മയെ നോക്കി പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അവൾ പോകുന്നത് അവർ നിറകണ്ണുകളോടെ നോക്കി നിന്നു. എന്തിനാ നന്ദു എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അതുകൊണ്ടല്ലേ നിനക്ക് വേദനിക്കേണ്ടി വന്നത്? അവൻ പറഞ്ഞുകൊണ്ട് കണ്ണാടിയിലേക്ക് മുഷ്ടി ചുരുട്ടി ഇടിച്ചു. കണ്ണാടി പൊട്ടി ചിന്നി ചിതറി. അവൻ്റെ കൈകളിൽ നിന്നും രക്തമൊലിച്ചു. മോനെ ജീവ. വാതിലിൽ നിന്നും മുട്ടിയുള്ള വിളി കേട്ടതും അവൻ ചെന്ന് വാതിൽ തുറന്നു. ഐശ്വര്യം വിളിച്ചോതുന്ന മുഖം, ഒരു സാരിയാണ് വേഷം. എന്താ മോനെ ശബ്ദം കേട്ടത്? അവർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവിടെ ചിന്നി ചിതറി കിടക്കുന്ന കണ്ണാടി ചില്ലിലേക്ക് നോക്കി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവരെ നോക്കാതെ മുഖം മാറ്റി. അവർ അവൻ്റെ കയ്യിലേക്ക് നോക്കിയതും കയ്യിൽ നിന്നും ഇറ്റു വീഴുന്ന രക്തത്തുള്ളികളാണ് കണ്ടത്. അയ്യോ മോനെ ചോര. അവർ പറഞ്ഞുകൊണ്ട് സാരിത്തുമ്പ് വെച്ച് തുടയ്ക്കാൻ തുടങ്ങി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ മോനെ ഇതൊക്കെ? നീ ഇവിടുന്ന് അവളെ കാണാനല്ലേ പോയത്? ഞാൻ പറഞ്ഞതല്ലേ പോകണ്ടാന്ന്. ആ കുട്ടിക്ക് നമ്മളോട് ദേഷ്യമാണ് മോനെ. അവർ കണ്ണുനീരോടെ പറഞ്ഞു. അവൾ എൻ്റെ അമ്മ. ഈ ജീവൻ്റെ ലൈഫിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ, അത് നന്ദനയാണ്. അവളില്ലെങ്കിൽ ഞാനില്ല. അവളല്ലാതെ ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. പിന്നെ ഇപ്പോൾ അവൾ കാണിക്കുന്നത് അതൊക്കെ അവളുടെ അഭിനയം മാത്രമാണ്, എന്നെ അകറ്റി നിർത്താനുള്ള അഭിനയം. അവളിനി എന്തൊക്കെ കാണിച്ചാലും ഈ ജീവൻ്റെ ജീവൻ മണ്ണിൽ പൊലിഞ്ഞു പോകുന്നത് വരെ എൻ്റെ നന്ദുവിൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണ് വരില്ല. അവൻ അവരെ നോക്കി പറഞ്ഞു. അവർ നിസ്സഹായതയോടെ അവനെ നോക്കി.
അവൾ ഒരിക്കലും ഇവിടേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോനെ. നമ്മളോടൊക്കെ ആ കുട്ടിക്ക് വെറുപ്പ് മാത്രമാണ്. അവളുടെ മുൻപിൽ അവളുടെ ചേച്ചിയെ കൊന്നവരാണ് നമ്മൾ. ആ അവള് ഇവിടെ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്നെ ഇഷ്ടപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊന്നും അറിയണ്ട. അവളുടെ കഴുത്തിൽ താലി വീഴുന്നുണ്ടെങ്കിൽ അത് ഈ ജീവന്റെ മാത്രമായിരിക്കും. അവളുടെ കഴുത്തിലല്ലാതെ ഞാൻ ആരുടെയും കഴുത്തിൽ താലി കെട്ടില്ല, അവൻ വാശിയോടെ പറഞ്ഞു. മോനെ, അമ്മ വിഷമിക്കണ്ട. അമ്മയുടെ രണ്ടാമത്തെ മരുമകൾ അവൾ തന്നെയായിരിക്കും, അവൻ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. അവർ സാരിത്തലപ്പ് കൊണ്ട് കണ്ണുകളെ തുടച്ചു. പിന്നെ അവൻ്റെ അലമാരി തുറന്ന് അതിൽ നിന്നും ഒരു ബാൻഡേജ് എടുത്ത് അവൻ്റെ കയ്യിൽ കെട്ടാൻ തുടങ്ങി. ഈ വേദനയ്ക്കും ഒരു സുഖമുണ്ട് അമ്മേ. അവൾ എന്നെ വെറുക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാനവളെ സ്നേഹിക്കുകയാണ്. നമ്മളൊരാൾക്ക് സ്നേഹം കൊടുക്കുമ്പോൾ അവർ തിരികെ നമുക്ക് വെറുപ്പ് തരുന്നത് ഒരു വല്ലാത്ത വേദന തന്നെയാണ്, അല്ലേ അമ്മേ? അതാ ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് ദേഷ്യത്തിന് ഞാൻ അവളുടെ കയ്യിൽ ബലമായി കയറി പിടിച്ചപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളോടെ എന്നെ നോക്കിയൊരു നോട്ടമുണ്ട്. ആ കണ്ണുകൾ എന്നോട് എന്തൊക്കെയോ പറയുന്നത് പോലെ എനിക്ക് തോന്നിപ്പോയി. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരൊന്നും മിണ്ടാതെ അവനെ നോക്കി. പിന്നെ സാരിത്തലപ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ചിട്ട് അവർ ഇറങ്ങിപ്പോയി. നീ എന്നെ എത്ര വേണമെങ്കിലും വെറുത്തോ നന്ദു, പക്ഷെ ആ വെറുപ്പിൻ്റെ അവസാനം നീ എന്നെ സ്നേഹിക്കും. ഒരിക്കലും നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനം ഉണ്ടാകില്ല നന്ദു. എന്നിൽ നിന്ന് അകലാനും എന്നെ വിട്ടുപോകാനും നീ ശ്രമിക്കരുത്. അങ്ങനെ ഉണ്ടായാൽ ഞാൻ ചീത്തയായി പോകും നന്ദു. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയാതെ വരും. അതൊന്നും നീ എന്നെക്കൊണ്ട് ചെയ്യിക്കരുത്, അവൻ പറഞ്ഞുകൊണ്ട് ഓരോ ആലോചനയോടെ കട്ടിലിലേക്ക് കിടന്നു. പിറ്റേന്ന് രാവിലെ, നന്ദു, എടി നന്ദു, അവൾ വാതിലിൽ തട്ടി വിളിച്ചു. ദാ വരുന്നടി, അവൾ പറഞ്ഞുകൊണ്ട് ചെന്ന് വാതിൽ തുറന്നു. അച്ചുവായിരുന്നു. ഏ എടി, ചേച്ചിയുടെ കല്യാണം ഇന്നല്ല, അടുത്ത ആഴ്ചയാ. അച്ചുവിൻ്റെ ഒരുക്കം കണ്ട് നന്ദു അവളെ കളിയാക്കി. അവളൊരു ധാവണിയായിരുന്നു വേഷം. കണ്ണൊക്കെ നീട്ടി എഴുതി സുന്ദരിയായിട്ടുണ്ട്. മുടിയൊക്കെ അഴിച്ച് കുളിപ്പിന്നൽ കെട്ടി ജിമുക്കി കമ്മലൊക്കെ ഇട്ട് ഒരു ശാലീനത വിളിച്ചോതുന്നത് പോലെ. പോടി, ചിലപ്പോൾ നല്ല ചേട്ടന്മാർ വല്ലതും സെറ്റായാലോ, വലിയ തറവാടൊക്കെയല്ലേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ ആകെ ഒരു ചേട്ടനേ ഉള്ളൂ, എൻ്റെ വിഷ്ണുവേട്ടൻ, വിദ്യേച്ചിയുടെ ചേട്ടൻ. വേറെ ആരുമില്ല. അമ്മയ്ക്കൊരാങ്ങളെയല്ലേ ഉള്ളൂ. പിന്നെ ഉള്ളതൊരനിയത്തിയാ, വൈശാഖി, വൈശു. അത് വിദ്യേച്ചിയേക്കാൾ ഇളയതാ, നമ്മുടെ പ്രായം, അവൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അപ്പോ വിഷ്ണുവേട്ടൻ എനിക്ക് സെറ്റായാലോ? അച്ചു അവളെ നോക്കി പുരികം പൊക്കി. അതൊരിക്കലും ഇല്ല. അതെന്താ, വിഷ്ണുവേട്ടൻ ഗേ ആണോ? അച്ചു സംശയത്തോട് ചോദിച്ചു. അതൊന്നുമല്ല, വിഷ്ണുവേട്ടന് പെമ്പിള്ളേരെ ഇഷ്ടമല്ല. അതായത് പ്രേമിക്കാനും കല്യാണം കഴിക്കാനും. സഹോദരിയും കൂട്ടുകാരിയാണെങ്കിൽ ഓക്കെ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ? അച്ചു വീണ്ടും സംശയത്തോട് ചോദിച്ചു. അത് ഏട്ടന് പണ്ടൊരു പ്രേമം ഉണ്ടായിരുന്നു. ആ ചേച്ചി വേറെ കെട്ടിപ്പോയി. അതിനുശേഷം ചേട്ടന് പ്രേമത്തോടൊക്കെ വെറുപ്പാ. ഓ I C, അവൾ താടിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ അവിടെ സീ ചെയ്തുകൊണ്ട് നിന്നോ, ബസ് ഇപ്പം പോകും, അവൾ പറഞ്ഞുകൊണ്ട് നടന്നു. ഡി, ഞാനും വരുന്നു. അവളും ബാഗെടുത്ത് അവളുടെ പുറകെ വെച്ചു പിടിച്ചു.
എടി, ആന്റി വരുന്നില്ലേ? അച്ചു സംശയത്തോട് ചോദിച്ചു. അമ്മ കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് വരുമെടി. കോഴിയൊക്കെ ഉള്ളതല്ലേ, ഇപ്പോഴേ വീടടച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. ആ രണ്ട് ദിവസം അപ്പുറത്തെ ചേച്ചി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ വരും, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും ജയയോട് യാത്ര പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി. നന്ദുവിൻ്റെ അമ്മയുടെ വീട് അങ്ങ് പത്തനംതിട്ടയിലാണ്. അതൊരു തറവാടാണ്. അവിടെ അമ്മയുടെ സഹോദരൻ്റെ മകളുടെ വിവാഹമാണ് അടുത്ത ആഴ്ച. അതിനുവേണ്ടി പോകുവാണ് നന്ദുവും അമ്മയും അച്ചുവും. നന്ദുവിൻ്റെ അമ്മ അവളുടെ അച്ഛൻ്റെ കൂടെ സ്നേഹിച്ചിറങ്ങി വന്നതാണ്. അനുവിൻ്റെ മരണശേഷമാണ് അവർ പിന്നെ ഒന്നിക്കുന്നത്. അവർ ബസ് കാത്തു നിന്നപ്പോഴാണ് ഒരു കാർ അവരുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയത്. അവർ രണ്ടുപേരും സംശയത്തോടെ കാറിലേക്ക് നോക്കി. അവൻ കോ ഡ്രൈവർ സീറ്റിൻ്റെ ഗ്ലാസ് തുറന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചതും അച്ചു ഞെട്ടി നന്ദുവിനെ നോക്കി. അവിടെ അവനെ ഇപ്പോൾ അരച്ചു കലക്കി കുടിക്കുമെന്ന ദേഷ്യത്തിൽ നിൽക്കുവാണ് നന്ദു. രണ്ടുപേരും കൂടി എങ്ങോട്ടോ യാത്ര പോകുവാണെന്ന് തോന്നുന്നല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ആ അത് ചേട്ടാ, ഇവളുടെ, അച്ചു പറയാൻ തുടങ്ങിയതും നന്ദു അവളെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടതും നന്ദു സൈലന്റായി. അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എന്താ? നന്ദു ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞതാ എന്നെ നീ എന്നൊന്നും വിളിക്കരുതെന്ന്. നിന്നേക്കാൾ ഏഴ് വയസ്സിന് മൂത്തതാ ഞാൻ. അറ്റ്ലീസ്റ്റ് പേരെങ്കിലും വിളിക്കാൻ പഠിക്ക്. അല്ലാതെ അഹങ്കാരിയാകാൻ നീ ശ്രമിക്കരുത്. നിന്നെ എന്തു വിളിക്കണം വിളിക്കണ്ട എന്നൊക്കെയുള്ളത് എൻ്റെ ഇഷ്ടമാണ്. നിനക്ക് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ എൻ്റെ മുമ്പിൽ വരരുത്, അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. എനിക്ക് തോന്നുമ്പോൾ ഞാൻ വരും, അതെൻ്റെ ഇഷ്ടം, അവനും തിരികെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. വിടടാ, വിടാൻ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അവൻ അവളുടെ കയ്യിലേക്ക് നോക്കി. ഇന്നലെ മുറിഞ്ഞെടുത്ത് ബാൻഡേജ് ഒട്ടിച്ചിട്ടുണ്ട്. അവൻ അതിൽ വിരൽ കൊണ്ടൊന്ന് തലോടി. അവൾ അപ്പോഴും കൈകൾ വിടിയിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നതിൻ്റെ മുകളിൽ അമർത്തി ചുംബിച്ചു. വിടടാ. അവൾ കൈ കുടഞ്ഞതും അവൻ കൈകൾ വിട്ടു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. സോറി, ഇന്നലെ ഞാൻ കുറച്ച് ഹാർഷായിപ്പോയി, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കാതെ മുഖം തിരിച്ചു. അപ്പോഴേക്കും ഒരു ബസ് വന്നിരുന്നു. അവൾ അത് കണ്ടതും അവനെ നോക്കുക കൂടെ ചെയ്യാതെ ബസ്സിൽ കയറി. അച്ചുവും അവനെ നോക്കി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിട്ട് ബസ്സിൽ കയറി. അവൻ അവർ പോകുന്നതും നോക്കി നിന്നു. ജീവൻ ചേട്ടന് നിന്നോട് എന്തുമാത്രം സ്നേഹമുണ്ട് നന്ദു, നീ എന്താ അത് മനസ്സിലാക്കാത്തത്? അച്ചു അവളോട് ചോദിച്ചു. എനിക്ക് ആ സ്നേഹം മനസ്സിലാവില്ല, മനസ്സിലാക്കേണ്ട കാര്യമില്ല, അത്ര തന്നെ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അച്ചുവിന് മനസ്സിലായി. നീണ്ട യാത്രയ്ക്ക് ശേഷം ഉച്ചയോടെ അവർ അവളുടെ അമ്മയുടെ തറവാട്ടിലെത്തി. ഒരു തറവാടായിരുന്നു അത്. ഓട്ടോയുടെ സൗണ്ട് കേട്ടതും തറവാട്ടിൽ നിന്നും എല്ലാവരും മുറ്റത്തേക്കിറങ്ങി. എല്ലാവരും അവരെ നോക്കി ചിരിച്ചു. മോളെ, പ്രായമായൊരു മുത്തശ്ശി ഇറങ്ങി വന്നുകൊണ്ട് വിളിച്ചു. മുത്തശ്ശി.
മക്കളെ വാ, അവർ വിളിച്ചതും അവൾ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. സരസ്വതിക്കുട്ടി ഓരോ ദിവസം ചെറുപ്പമായിട്ട് വരുവാണല്ലോ, അവൾ അവരുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. പോടി കുറുമ്പി, അവർ ചിരിച്ചുകൊണ്ട് അവളെ അടിക്കാൻ കൈയോങ്ങി. ഞങ്ങളും ഇവിടൊക്കെ ഉണ്ടേ, സാരി ഉടുത്ത ഐശ്വര്യം തുളുമ്പുന്നൊരു സ്ത്രീ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിജയാൻറ്റി, അവൾ വിളിച്ചുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. നന്ദുസേ സുഖമാണോ? അവർ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. സുഖ ആൻറ്റി. എവിടെ വിദ്യേച്ചിയും വിഷ്ണുവേട്ടനും വൈശുവൊക്കെ? അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് ചോദിച്ചു. വിദ്യ കുളിക്കുവാ മോളെ. വിഷ്ണു അവൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്. ആ കുട്ടികൾക്ക് വഴി തെറ്റിയെന്നും പറഞ്ഞ് വിളിച്ചു. കൂട്ടാൻ പോയേക്കുവാ. വൈശു ട്യൂഷൻ എടുക്കാൻ പോയി. അടുത്ത് രണ്ട് പാവം കുട്ടികളുണ്ട്. അവർക്ക് ട്യൂഷനൊന്നും പോകാൻ ക്യാഷില്ല. വൈശു പിന്നെ നല്ലതുപോലെ പഠിക്കുമല്ലോ. അവൾ പഠിപ്പിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊന്ന് പഠിപ്പിക്കാൻ പോയേക്കുവാ, അവർ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇതെൻ്റെ ഫ്രണ്ടാ ആൻറ്റി, അശ്വതി, ഞങ്ങളുടെ അച്ചു. ചേച്ചിക്കറിയാം. ആ അറിയാം മോളെ, അവൾ പറഞ്ഞിട്ടുണ്ട് അച്ചുമോളെ പറ്റി. ഫേസ്ബുക്കിൽ മറ്റോ ഫ്രണ്ട്സ് അല്ലേ? അതെ ആൻറ്റി, എൻ്റെ ഫ്രണ്ടാണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ രണ്ടും കൂടി ചാറ്റിംഗ് ആണ്, നന്ദു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അകത്തേക്ക് വാ മോളെ, അവർ അച്ചുവിനെ നോക്കി പറഞ്ഞതും അവർ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാൻ പോയി കല്യാണപ്പെണ്ണിനെ ഒന്ന് കണ്ടിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. വിദ്യക്കുട്ടി, ഞാനിവിടെ സഹായിക്കണോ? അവൾ ബാത്റൂമിൻ്റെ കതകിൽ മുട്ടിക്കൊണ്ട് ചോദിച്ചു. നന്ദു, അവളുടെ ശബ്ദം കേട്ടതും അവൾ അകത്തു നിന്നും വിളിച്ചു. എന്തോ? ഇപ്പൊ വരാടി, ഒരു അഞ്ച് മിനിറ്റ്. ഓക്കെ ചേച്ചി, I am waiting, അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്കിരുന്ന് ഫോൺ നോക്കാൻ തുടങ്ങി. വിദ്യ ചേച്ചി ഇറങ്ങിയില്ലേടി? അച്ചു ബാഗുമായി വന്ന് അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇല്ലടി, ഇപ്പൊ ഇറങ്ങും, അവൾ അച്ചുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. എനിക്കാണേ ഉറക്കം വന്നിട്ട് വയ്യ, ഭയങ്കര ക്ഷീണം. ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടായിരിക്കും. ട്രെയിനിൽ വന്നാൽ മതിയായിരുന്നു, അച്ചു കോട്ടുവാ ഇട്ടുകൊണ്ട് പറഞ്ഞു. നീ വേണേ കുറച്ച് കിടന്നോ, അപ്പോൾ ക്ഷീണം മാറും. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നു. വിഷ്ണുവേട്ടനായിരിക്കും, ഞാൻ കണ്ടിട്ട് വരാം, നന്ദു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഞാനൂടി വരുന്നു, അച്ചുവും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് ഉറക്കം വരുന്നെന്ന്? അവൾ സംശയത്തോട് ചോദിച്ചു. നിന്റെ വിഷ്ണുവേട്ടനേക്കാളും വലുതല്ലടി എനിക്ക് ഉറക്കം. വിഷ്ണുവേട്ടനെ കണ്ടിട്ട് വന്ന് സമാധാനത്തോടെ കിടക്കാലോ. ഇനി വിഷ്ണുവേട്ടൻ വളയില്ലെങ്കിൽ കൂടെ വരുന്ന രണ്ട് ഫ്രണ്ട്സിനെങ്കിലും കാണാലോ, അവൾ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ഇളിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ശവം ഇങ്ങനെ ഒന്ന് വാ ഇങ്ങോട്ട്. നന്ദു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി. രണ്ട് കാറുകൾ അപ്പോഴേക്കും മുറ്റത്ത് വന്ന് നിന്നു. ആദ്യത്തെ കാറിൽ നിന്നും സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. അത്യാവശ്യം പൊക്കവും അതിനൊത്ത് വണ്ണവുമുണ്ട്. വെട്ടിയൊതുക്കിയ താടിയും മീശയും ഒരു ഷർട്ടും മുണ്ടുമാണ് വേഷം. കഴുത്തിലൊരു സ്വർണ്ണമാല നെഞ്ചോടൊട്ടിക്കിടപ്പുണ്ട്. അവൻ കാറിൽ നിന്നും ഇറങ്ങി മുണ്ടും മടക്കി കുത്തി കാറിൽ നിന്നും മൊബൈൽ എടുത്തു. വിഷ്ണുവേട്ടാ, അവൾ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ചു. നന്ദു, സുഖാണോ മോളെ? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. സുഖാ വിഷ്ണുവേട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പുറകിൽ മറ്റൊരു കാർ വന്ന് നിന്നത്. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും വലിയ വണ്ണമൊന്നുമില്ലാത്ത എങ്കിൽ അത്യാവശ്യം നീളവും വണ്ണവുമുള്ള ഒരു പയ്യൻ ഇറങ്ങി. മീശ മാത്രമുണ്ട്, താടി ഫുള്ള് ഷേവാണ്.
ആ മോളെ, ഇവരെന്റെ കൂട്ടുകാരാ, ഇത് അരവിന്ദ്. അവൻ ആ ചെറുപ്പക്കാരനെ നോക്കി അവൾക്ക് പരിചയപ്പെടുത്തിയതും അവൾ അവനെ നോക്കി ചിരിച്ചു. അവനും തിരികെ ഒരു പുഞ്ചിരി നൽകി. ജീവ, ഇതെന്റെ കസിനാ നന്ദന, ഞങ്ങളുടെ നന്ദു. അവൻ അവളെ പുറകിലത്തെ കാറിൽ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ആളിനെ പരിചയപ്പെടുത്തി. ആ പേര് കേട്ടതും അവൾ ഞെട്ടി പുറകിലേക്ക് നോക്കി. ഒരു ബ്ലാക്ക് പാൻറ്റും റെഡ് ഷർട്ടും ഇട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് ഷർട്ടിൽ തൂക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളിനെ കണ്ടതും അവളുടെ നാവുകൾ മൊഴിഞ്ഞു. ജീവൻ.